പ്രഭാസിന്റെ kalki എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കുകയാണ്. സിനിമയിൽ ചില കാമിയോ റോൾസ് ഉണ്ട്, വളരെ കുറച്ചാണ്, പക്ഷെ നൈസായിരുന്നു. സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നാഗ് അശ്വിനാണ് സിനിമയുടെ ഡയറക്ടർ. മഹാനടിയൊക്കെ ചെയ്ത ഡയറക്ടറാണ്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പുള്ളി ഇത് എങ്ങനെ ചെയ്തെടുത്തു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ആ ലെവൽ മേക്കിംഗ് ആണ്. ഹോളിവുഡിലൊക്കെ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലത്തെ ഒരു ലെവലിൽ. ഇപ്പൊ മാഡ് മാക്സും പല മാർവൽ മൂവീസൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല്, ആ ഒരു ഇമ്പാക്റ്റ് ഈ സിനിമയ്ക്ക് തരാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു പീക്ക് ലെവൽ, ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു ഫിലിമാണ്. ഈ മേക്കിങ്ങിൽ തന്നെ ശരിക്കും ഞാൻ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. സൂപ്പർ ആയിട്ടുണ്ട്. പ്രഭാസും അമിതാഭ് ബച്ചനൊക്കെ വേറെ ലെവലായിരുന്നു. ഇതിലെ ചില ക്യാരക്ടേഴ്സ് പവർഫുൾ ആണെന്ന് പറയുന്നുണ്ട്, അത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അയ്യോ, ഇതെന്തോ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എന്ന് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അമിതാഭ് ബച്ചന്റെ ഒരു യങ്ങർ വേർഷൻ കാണിക്കുമ്പോൾ ഒരു VFX അത് കുറച്ച് നന്നാക്കണമായിരുന്നു എന്ന് തോന്നിയെങ്കിലും അതൊക്കെ ചുമ്മാ കണ്ണടച്ച് കളയാം. കാരണം കംപ്ലീറ്റ് ഫിലിം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇതിൽ VFXും ഫൈറ്റും ഒരു ചേസിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ സീനൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഹോളിവുഡ് സിനിമ ലെവൽ സാധനമല്ലേ നമുക്ക് ശരിക്കും തോന്നിപ്പോവും. ഞാൻ പടം 3D ആണ് കണ്ടത്. നിങ്ങൾ 3D കണ്ടില്ലെങ്കിലും ഈ പടം തിയേറ്ററിൽ എന്തായാലും മസ്റ്റ് വാച്ച് ആയിട്ട് കാണണം. ആ ലെവൽ സാധനം ഉണ്ട് ഇതിൽ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ kalki കലക്കിയിട്ടുണ്ട്.